أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألف لام ميم. تلك آيات الكتاب الحكيم هدى ورحمة للمحسنين الذين يقيمون الصلاة ويؤتون الزكاة وهم بالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്തു ലുക്മാൻ. അൽഹംദുലില്ലാ, സൂറത്തു ലുക്മാൻ മുപ്പത്തിനാല് ആയത്തുകളുള്ള വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാമത്തെ സൂറത്ത്. അതിൻ്റെ തർത്തീബ് അങ്ങനെയാണ്. malayalam ത്തിൽ നമുക്ക് ഈ പള്ളിയിൽ ഒരുപാട് സൂറത്തുകളെ വിശദീകരിക്കാൻ നമുക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, സൂറത്തു ലുക്മാൻ നമ്മൾ ആരംഭിക്കുകയാണ്. malayalam ത്തിൽ നമുക്ക് ഇങ്ങനെ വിശുദ്ധ ഖുർആൻ കേൾക്കാനും അതിൻ്റെ വിശദീകരണങ്ങൾ പഠിക്കാനും അവസരം കിട്ടുന്നത് വലിയ നിഅമത്താണ്. അള്ളാഹു അത്തരം അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിലേക്ക് നന്ദി ചെയ്യുന്ന ഇബാദുകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്ന് പറയുന്ന നമ്മുടെ ഇഹപര ജീവിതത്തിലെ എല്ലാവിധ സൗഖ്യങ്ങൾക്കും നേട്ടങ്ങൾക്കും കാരണമാണ്. അള്ളാഹു ആ നേട്ടക്കാരിൽ സൗഭാഗ്യവാന്മാരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. സൂറത്തു ലുക്മാൻ നമ്മളൊക്കെ ഒരുപാട് തവണ ഓതിപ്പോയ, ഒരുപാട് തവണ പഠിച്ച, ഒരുപാട് ആയത്തുകൾ മനഃപ്പാഠമാക്കി വെച്ച സൂറത്തുകളിൽ ഒന്നായിരിക്കും സൂറത്തു ലുക്മാൻ. ലുക്മാൻ അലൈഹിസ്സലാം തൻ്റെ മകൻക്ക് നൽകുന്ന ചില തത്വജ്ഞാനങ്ങൾ അല്ലെ, തത്വ ഹിക്മത്തുകൾ, അത് ഈ സൂറത്തിലിങ്ങനെ വളരെ വ്യക്തമായി പ്രകടമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ സൂറത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറ ലുക്മാൻ എന്ന പേരിലാണ് എന്ത് ചെയ്തത്, പരിചയപ്പെടുത്തിയത്. മുപ്പത്തിനാല് ആയത്തുകളാണ്. ഈ മുപ്പത്തിനാല് ആയത്തുകളിൽ ചില മുഫസ്സിറുകളുടെ അഭിപ്രായ പ്രകാരം ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് മുമ്പ് അവതരിച്ചതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മദീനയിലേക്ക് വരെ ആട്ടിപ്പുറത്താക്കുന്നതിന് മുമ്പ് അവതരിച്ച സൂറത്തുകളിൽ അവതരിച്ചതാണ് സൂറ ലുക്മാൻ. ചില മുഫസ്സിറുകളുടെ അഭിപ്രായ പ്രകാരം മുപ്പത്തിനാല് ആയത്തും മക്കിയയാണ്. എന്നാൽ ചില മുഫസ്സിറുകൾ പറയുന്നു ഇതിലെ മൂന്നായത്തുകൾ മദനീയയാണ്, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് ശേഷം അവതരിച്ചതാണെന്നാണ്. ഇൻഷാ അല്ലാഹ് അത് ആ ഒരു ഭാഗത്ത് വരുമ്പോൾ നമുക്ക് വിശദീകരിക്കാം. ഏതായാലും നമ്മൾ ഓതി സൂറത്ത് ലുക്മാൻ്റെ ആദ്യത്തെ ആയത്ത് തന്നെ അലിഫ് ലാം മീം, അലിഫ് ലാം മീം സൂറത്ത് ബക്കറയിൽ കേട്ട് പരിചയിച്ചതാണ്. അതുപോലെ തന്നെ മറ്റു സൂറത്തുകളിൽ തന്നെ അലിഫ് ലാം മീം കടന്നു പോയിട്ടുണ്ട്. ഈ ഇത്തരം കെലിമത്തുകൾ, ഇത്തരം ആയത്തുകൾക്ക് പലപ്പോഴും നമ്മൾ പറയും അൽ ഹുറൂഫുൽ മുഖത്തഅ, ഹുറൂഫുൽ മുഖത്ത. എന്താ ഖത്തഅ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്ത, കട്ട് എന്നാണ് ശരിക്കും അർത്ഥം, മുറിച്ച് മുറിച്ചത് എന്നാണ്. അഥവാ കേവല അക്ഷരങ്ങൾ എന്നാണ് ഇതിന് malayalam ത്തിൽ പറയാറുള്ളത്. അഥവാ ചില അക്ഷരങ്ങൾ മുറിച്ചു വച്ച അക്ഷരങ്ങളെ കൂട്ടിച്ചേർത്തത്. ഇത്തരം കേവല അക്ഷരങ്ങൾക്ക്, ഹുറൂഫുൽ മുഖത്തകൾക്ക് എന്തില്ല, പ്രത്യേകമായ അർത്ഥം അറബി ഭാഷയിലില്ല. പക്ഷേ ഈ ഹുറൂഫുൽ മുഖത്ത വിശുദ്ധ ഖുർആനിൻ്റെ മുഅ്ജിസത്തിൽ പെട്ടതാണ്. മുഅ്ജിസത്തിനെ സൂചിപ്പിക്കുന്നത്. മുഅ്ജിസത്ത് വെല്ലുവിളിയാണ്, ആർക്കും മറ്റുള്ളവർക്ക് കൊണ്ടുവരാൻ കഴിയാത്ത അശക്തമാകുന്ന ഖുർആനിൻ്റെ ഏറ്റവും വലിയ അല്ലെ ശക്തി, ദൈവികതയാണ്, അമാനുഷികത അല്ലെങ്കിൽ അതിൻ്റെ ദൈവികത. അതെന്താ ദൈവികത എന്ന് പറയാൻ കാരണം? അപ്പോൾ അലിഫ്ലാം മീം അതൊരു ദൈവികമായ ഒരു ആയത്താണെന്ന് എങ്ങനെ നമ്മൾ തിരിച്ചറിയാം? ഇവ അറബി ഭാഷയിലെ മഹാ പ്രാവീണ്യമുള്ള നിഘണ്ടു എഴുതിയ എല്ലാ പണ്ഡിതന്മാരും പറയുന്നു, ഒരു ഹറഫിന് അറബി ഭാഷയിൽ എന്ത് ചെയ്യുന്നില്ല, അർത്ഥം പറയാറില്ല. അലിഫ് എന്നോ ലാമെന്നോ ബാ എന്നോ താ എന്നോ എന്നുള്ളതിന് എന്തില്ല, അത്തരം കെലിമത്തുകൾക്ക് അർത്ഥങ്ങളില്ല. എന്നാൽ ഇത്തരം അറ കെലിമത്തുകൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തു അല്ലെ, അലിഫ് ലാം മീം പോലെ. ഇപ്പോൾ ഹുറൂ ഇപ്പോൾ ഈ ഹുറൂഫുൽ മുഖത്ത നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അറബി ഭാഷയിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളാണുള്ളത്. നമ്മൾ പലപ്പോഴും സൂറ അങ്കബൂത്ത് തുടങ്ങിയപ്പോൾ, സൂറത്ത് ഷുഅറാ തുടങ്ങിയപ്പോൾ, അതുപോലെ തന്നെ സൂറത്ത് ഇതുപോലെ നമ്മൾ പറഞ്ഞ സൂറത്ത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഖസസ് തുടങ്ങിയപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കത്തിൽ എന്താണ് ഹുറൂഫുൽ മുഖത്തായാണ്. തോസി മീം പോലെ, അല്ലെങ്കിൽ തോ സീൻ പോലെ, അതല്ലെങ്കിൽ അലിഫ് ലാം മീം പോലെ. അപ്പോൾ അന്ന് വിശദീകരിച്ചതാണ് ഈ സംഭവം. പക്ഷെ എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മനസ്സിലാക്കാം, ഹുറൂഫുൽ മുഖത്ത അറബി ഭാഷയിലെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളിൽ കേവലം പതിനാല് അക്ഷരങ്ങളെ മാത്രമാണ് എന്ത് ചെയ്തത്, അള്ളാഹ് ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. ഇപ്പം അലിഫ് ലാം മീം എന്ന് പറയാനോ, അലിഫ് ലാം മീം റോ എന്ന് പറയാനോ, അലിഫ് ലാം റോ എന്ന് പറയാനോ, യാസീൻ എന്ന് പറയാനോ, നൂൻ എന്ന് പറയാനോ, ഖാഫ് എന്ന് പറയാനോ, സ്വാദ് എന്ന് പറയാനോ, ഇതൊക്കെ ഇങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളിൽ പതിനാലെണ്ണം മാത്രം. ആ പതിനാലെണ്ണത്തിന് നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ ഒരു ടെക്സ്റ്റ് ഞാൻ മുമ്പ് നമ്മൾ ഖസസ് തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു, അങ്കബൂത്ത് തുടങ്ങിയപ്പോൾ നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു സിറുൻ, നസ്സു ഹക്കീം ഖാത്തിഉൻ ലഹു സിറുൻ. അഥവാ നസ് എന്ന് പറയുമ്പോൾ നൂന് സ്വാദ്, സൂറത്ത് നൂൻ അല്ലേ, നമുക്ക് ഇതിലല്ലേ നൂൻ, ആ നൂനെ അവിടെ വന്നു സ്വാദ്, സ്വാദ് എന്ന് പറഞ്ഞ സൂറ വന്നു. അപ്പോൾ നസ് എന്നുള്ള നൂനും സ്വാദും രണ്ടക്ഷരായി. ഹക്കീം, ഹക്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുക്തിമാനായ അള്ളാന്റെ പേരാണ് അല്ലേ. അപ്പൊ ഹക്കീമിൽ ഏതൊക്കെ അക്ഷരമുണ്ട്? ഹ ഉണ്ട്. ഹ ഹ എന്നുള്ളത് ഹുറൂഫുൽ മുഖത്തയിൽ ഉപയോഗിക്കപ്പെട്ടതാ. എവിടെ വന്നത്? ഹാമീം പോലെ അല്ലേ. ഹക്കീമിന്റെ കാഫ്, ആ കാഫ്, കാഫ് ഹ യാ ഐൻ സ്വാദിലെ കാഫ്, ആ കാഫ് അവിടെ വന്നതാണ്. പിന്നെ യാ, യാ ഏതാണ്? യാ ഷീൻ എന്നുപോലെ യാ. പിന്നുള്ള മീമ്, ഹാ മീമിൽ വന്നിട്ടുണ്ട്, അലിഫ് ലാം മീമിൽ വന്നിട്ടുണ്ട്. അപ്പൊ നസ്സു ഹക്കീമിൻ, അപ്പൊ അവിടെ എത്രണ്ണം പറഞ്ഞു? ആറെണ്ണായി, രണ്ട് പ്ലസ് നാല് ആറെണ്ണായി. നസ്സു ഹക്കീമിൻ കാത്തിഉൻ, അറബി ഭാഷയിലെ അടുത്തത് കാത്തിഉ എന്ന് പറഞ്ഞാൽ മുറിച്ചത്, ഗണ്ഡിതമായത് എന്നൊക്കെ അർത്ഥം. അതിൽ കാഫില്ലേ, ഖാഫ് വൽ ഖുർആനിൽ മജീദ്, ഖാഫ് വന്നിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അലിഫ്, ഖാത്തി എന്നുള്ള അലിഫ്, അലിഫ് ലാം മീം, അലിഫ് ലാം റോ എന്നുള്ള അലിഫ്. ഇതുപോലെ ഒന്ന് പറയാൻ ശരിക്കും കാണാം. ഇപ്പൊ ഖാത്തി എന്നുള്ള താ, താ എന്ന് പറഞ്ഞ അക്ഷരം താസീം അല്ലെങ്കിൽ താസീം മീം അല്ലെങ്കിൽ താഹ അല്ലേ, ആ തോ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ നസ്സു ഹക്കീമിൻ ഖാത്തി ഉൻ ഐൻ, ഐൻ വന്നിട്ടില്ലേ, ഐൻ സീൻ ഖാഫ് വന്നിട്ടുണ്ട്. അപ്പൊ നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു, ഈ നസ്സിനുണ്ട് എന്ത് ലഹു എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം അല്ലേ, അതിനുണ്ട്. ലഹു എന്നുള്ളതിലെ ലാമ്, അലിഫ് ലാം മീമിലെ ലാമ്, ഹ ഹ എന്ന് പറഞ്ഞില്ലേ, തോ ഹ ഹ അവിടെയും വന്നു. അപ്പൊ നസ്സു ഹക്കീമിൻ ഖാത്തിഉൻ ലഹു അതിന് സിറുൻ, അതിന് അതിൻ്റെതായ രഹസ്യമുണ്ട്. എന്താ സിറ്? രഹസ്യം എന്നാണ് വാക്കർത്ഥം. സിറിലെ സീന് യാസീൻ അല്ലെങ്കിൽ തോസീൻ എന്ന് പറഞ്ഞാൽ തോസീൻ മീം പോലെ സീന്. പിന്നുള്ള റ, അലിഫ് ലാം മീം റ അല്ലേ, അലിഫ് ലാം റ എന്ന് തുടങ്ങുന്ന ഈ റ, ഈ ഇതിൽ ഇപ്പോൾ നൂന് സാദ് ഹ കാഫ് യാ മീം, ഇപ്പം എത്ര ആറെണ്ണായി. പിന്നെ നസു ഹക്കീം ഖാത്തി ഖാഫ് അലിഫ് ത ഐൻ, പത്തെണ്ണായില്ലേ. ഇനി നാലെണ്ണുണ്ട്. ലഹുലെ ലാമ് ഹ, സിറിലെ സീന് റ, പതിനാലക്ഷരം. പിന്നെ പതിനാല് അക്ഷരം കൂടി ചേർക്കുമ്പോൾ ഇരുപത്തെട്ട് അക്ഷരങ്ങൾ ചേർന്നിട്ടാണ് എന്ത് ചെയ്തത് വിശുദ്ധ ഖുർആൻ. ഞാൻ ഇതിൻ്റെ എജാസ് പറയാനുള്ള കാരണം ഈ പതിനാലെണ്ണങ്ങളാണ് അള്ളാഹു എന്ത് ചെയ്തത് ഹുറൂഫുൽ മുഖത്തഅക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. ബാക്കി പതിനാലെണ്ണത്തിന് അള്ളാഹ് അങ്ങനെ ഒഴിവാക്കി. ബാക്കി പതിനാലെണ്ണത്തിൽ പത്ത അല്ലേ ബ ഇതൊന്നും എന്ത് ചെയ്തിട്ടില്ല, ഇതിൽ വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് വരാഞ്ഞത് അള്ളാഹു ആലം. പക്ഷേ ഇനി ഇനി ഇതിൻ്റെ രഹസ്യം, ഇതിൻ്റെ സൗന്ദര്യം മനസ്സിലാണ് അങ്ങനെ എന്താ പറയുക, ഈ പതിനാലെണ്ണത്തിന് ഇങ്ങനെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഒരു പാരായണ രൂപം കിട്ടും, നല്ലൊരു രാഗവും താളവും വരും. ഇതിനങ്ങനെ മുറിച്ച് വെച്ച കഷ്ണിച്ച് വെച്ച റബ്ബിൻ്റെ ഈ കെലിമത്തുകൾ ഇങ്ങനെ ചേർത്തിട്ട് ഒരു കെലിമ ഒരു ആയത്ത് കൊണ്ടുവരാൻ മഹാസാഹിത്യകാരന്മാർക്ക് എന്ത് ചെയ്തില്ല, കഴിഞ്ഞില്ല. അതും അറബി സാഹിത്യത്തിൻ്റെ ഉന്നതിയിൽ ഇങ്ങനെ അഹങ്കാരം പറഞ്ഞിരുന്ന, കണ്ടാൽ പരസ്പരം സംസാരിക്കുമ്പോൾ വീട്ടിലെ സംസാരം പോലും കവിതകളാക്കിയിരുന്ന ജാഹിലിയൻ കാലഘട്ടത്തിൽ സ്വർണ്ണലിപികൾ കൊണ്ട് എഴുതിയ എന്താണ് കവിതകൾ ഇങ്ങനെ കഅബാലയങ്ങളിൽ തൂക്കിയിടാൻ കഴിവുണ്ടായിരുന്ന പ്രഗത്ഭരായ ആളുകൾക്ക് എന്ത് ചെയ്തില്ല, ഇതുപോലത്തെ അലിഫ്ലാം മീം എന്ന് കൂട്ടിച്ചേർക്കാൻ അക്ഷരങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് അവരെന്ത് ചെയ്തത് അക്ഷരം. ഇനി ചില ആൾക്കാർ അതിനുവേണ്ടി ശ്രമിച്ചാലോ, ഇപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഒരാളിങ്ങനെ ഏതെങ്കിലും അക്ഷരങ്ങളെ കൊണ്ടുവരാൻ ശ്രമിച്ചാലോ, മറ്റുള്ളവർക്കിടയിൽ താൻ എളിഭ്യനാകുമോ എന്ന ഭയം. കാരണം അഗ്രഗണ്യന്മാർ വേറുണ്ട്. ഇതിൻ്റെ സൗന്ദര്യവും ഈ അക്ഷരങ്ങളുടെ പ്രാസവും ഈ അക്ഷരങ്ങളുടെ താളവും ഈ അക്ഷരങ്ങളുടെ സ്വര സൗന്ദര്യവും ഒക്കെ അറിയുന്നവരാണ് ആര്? അറേബ്യയിലെ കവികൾ. അതുകൊണ്ട് തന്നെ ആ കവികൾക്കിടയിൽ ഒരാൾ അതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവർക്കിടയിൽ ഇയാൾ ആരാവും?
എളിഭ്യനാവും, അയാളുടെ വില പോകും. അതുകൊണ്ട് തന്നെ അവരാരും എന്ത് ചെയ്തില്ല, തുനിഞ്ഞില്ല. അതാണ് പറഞ്ഞത്, നിങ്ങളിൽ ആരെങ്കിലും ഇതുപോലത്തെ ഒരായത്ത് അല്ലെങ്കിൽ പോട്ടെ ഇതുപോലത്തെ പത്തായത്ത് കൊണ്ട്, ഇനി മനുഷ്യന്മാർ മാത്രമല്ല, കുല്ല വിജ്തമഅത്തിൽ ജിന്നു വൽ ഇൻസു, മനുഷ്യരും ജിന്നും ഒരുമിച്ച് ചേർന്ന് വന്നിട്ട് ഇതുപോലത്തെ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിക്കൂ, സാധ്യമല്ല എന്നാണ്. അവിടെയാണ് വിശുദ്ധ ഖുർആന്റെ ഹുറൂഫുൽ മുഖത്തയുടെ ഇജാസ് മനസ്സിലാണ്. അത് മഹാ അത്ഭുതമാണെന്ന് അർത്ഥം അല്ലേ? അപ്പോൾ ഖുർആൻ അത് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇതിൽ വലിയ ഗവേഷണങ്ങൾ കാണാം. ഇപ്പോൾ ഹുറൂഫുൽ മുഖത്തയിൽ തന്നെ ഒരുപാട് റിസാലകൾ, തിസീസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പല മുഫസ്സിറുകളും പല പണ്ഡിതന്മാരും നടത്തിയിട്ടുണ്ട്. അള്ളാഹു അതിൻ്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പറയാൻ നമുക്കിവിടെ തൗഫീക്ക് കിട്ടി. റബ്ബ് കൂടുതൽ മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അലിഫ് ഈ എന്നിട്ട് റസൂലുള്ള ഒരിക്കൽ ഖുർആന്റെ ഫളിൽ പറഞ്ഞപ്പോൾ നിങ്ങളൊരായത്ത് ഓതിയാൽ ഒരായത്തിൻ്റെ ഒരർഫിന് പത്തിരട്ടി കൂലി എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള എടുത്തത് ഏതാണ്? അലിഫ് ലാം മീമിനെയാണ് തിരഞ്ഞെടുത്തത്. ഹുറൂഫുൽ മുഖത്തയാണ്. കാരണം അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് അള്ളാഹു ആലം. പക്ഷേ അത് ഓതിയാൽ അതിൻ്റെ ഒരു അലിഫിന് പത്തിരട്ടി കൂലിയാണ്, അതിൻ്റെ ലാമിന് പത്തിരട്ടി കൂലിയാണ്, മീമിന് പത്തിരട്ടി കൂലി. റസൂൽ അങ്ങനെ മുറിച്ച് മുറിച്ച് പറഞ്ഞു, മുപ്പതിരട്ടി പ്രതിഫലമാണ് വിശുദ്ധ ഖുർആനിലെ ഈ ഹർഫുകൾ പാരായണം ചെയ്താൽ എന്ന് പറയുമ്പോൾ അവിടെയാണ് വിശ്വാസികൾക്ക് ആശ്വാസവും സമാധാനവും. ഇനി വല്ലാതെ അവിടെ വിശദീകരിക്കുന്നില്ല. അലിഫ് ലാം മീം അതിന് പ്രത്യേക അർത്ഥമുണ്ടോ? ഹുറൂഫുൽ മുഖത്തക്ക് പ്രത്യേക അർത്ഥമില്ല എന്നാണ് ഭൂരിഭാഗം മുഫസ്സിറുടെ അഭിപ്രായം. എന്നാൽ ചില മുഫസ്സിറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അർത്ഥമുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ അതിനൊന്നും എന്തില്ല, ഇപ്പൊ സ്ഥിരപ്പെട്ട തെളിവുകളൊന്നും കാണൂല. അള്ളാഹു അലം, അള്ളാഹു ആണ് കൂടുതൽ അറിയുന്നവൻ. അലിഫ് ലാം മീം പാരായണത്തിൽ ശ്രദ്ധിക്കുക. മീം എന്ന് നമ്മൾ മദ്യയോടുകൂടി ഉച്ചരിക്കുമ്പോൾ അത് അവസാനിപ്പിക്കുമ്പോൾ വഖഫിൽ ചുണ്ട് രണ്ടും എന്ത് ചെയ്യണം, പൂടണം. ചുണ്ട് രണ്ടും പൂടണം. മീം എന്നാവണം, അല്ലെങ്കിൽ മീൻ എന്നായി പോവും, നൂനായി പോവും അല്ലേ? ചുണ്ട് പൂടിയില്ലെങ്കിൽ അത് നൂനായിട്ടാണ് എന്ത് ചെയ്യുക, കേൾക്കുക. അപ്പം അങ്ങനെ ആകാൻ പാടില്ല. അലിഫ് ലാ, അപ്പം ലാമിനും മദ്ദുണ്ട്, മീമിനും മദ്ദുണ്ട്. അപ്പം അലിഫ് ലാം മീം അല്ലേ, അലിഫ് ലാം മീം. ഇനി ഈ ഹുറൂഫുൽ മുഖത്താൻ്റെ ഒരു പ്രത്യേകത, ഈ ഹുറൂഫുൽ മുഖത്ത കൊണ്ട് അള്ള തുടങ്ങിയാൽ അതിൻ്റെ അധിക അടുത്ത ശേഷമുള്ള അധിക ആയത്തുകൾ എന്തായിരിക്കും? ഖുർആനെ സംബന്ധിച്ചുള്ള പ്രതിപാദനക്കാർ. ഇപ്പൊ യാസീൻ വൽ ഖുർആനിൽ ഹകീം, ഖാഫ് ഖാഫ് വൽ വൽ ഖുർആനിൽ മജീദ് എന്ന് പറഞ്ഞിട്ടാണ് അള്ള തുടങ്ങിയത് അല്ലേ? അപ്പൊ ഹുറൂഫുൽ മുഖത്ത വന്നു കഴിഞ്ഞാൽ അതിന് ശേഷമുള്ള അധിക ആയത്തുകൾ എന്തായിരിക്കും? അത് ഖുർആന്റെ മുഅ്ജിസത്താണ് എന്ത് ചെയ്യുന്നത്, അള്ളാഹ് അവിടെ ഓർമ്മിപ്പിക്കുന്നത്. ഇതുപോലത്തെ ഒരു ഖുർആൻ ആർക്കും കൊണ്ടുവരാൻ കഴിയൂല, ആർക്കും കൊണ്ടുവരാൻ സാധ്യമല്ല. അള്ളാഹു ഖുർആന്റെ ഫളിൽ തിരിച്ചറിയുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തി മരണം വരെ അതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹ് പറയാൻ തിൽക ആയാതുൽ കിതാബിൽ ഹകീം. തിൽക, ഇത് തിൽക അത് നമ്മൾ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ, അവിടെ ഒറ്റ ദാലിക്ക എന്നാ പറഞ്ഞത്, ഇവിടെ തിൽക്ക. തിൽക്ക എന്ന് പറഞ്ഞത് ഇതിലെ ആയത്തുകളാണ്. മറ്റൊരു കിതാബിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോഴാണ് കിതാബ് മുദക്കറാണ്, അതുകൊണ്ട് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദല്ലിൽ മുത്തഖീൻ എന്നാണ്. അതേപോലെ ഇവിടെ റബ്ബ് പറഞ്ഞു തിൽക്ക ആയാത്തുൽ കിതാബിൽ ഹക്കീം. ഈ അലിഫ് ലാം മീം പോലുള്ള മുഖത്തയായ വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, ഇതൊക്കെ എന്താണ്? ആയാത്തുൽ കിതാബിൽ ഹക്കീം, ഹക്കീമായ കിതാബിലെ ആയത്തുകളാണ് അല്ലേ? വചനങ്ങളാണെന്ന് പറയാം, ദൃഷ്ടാന്തങ്ങളാണെന്ന് പറയാം, അടയാളങ്ങളാണെന്ന് പറയാം. ആയാത്ത് എന്നുള്ളതിന് കുറേ അർത്ഥങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ദൃഷ് ആയത്തുകളാണ് ഇതൊക്കെ, ഖുർആനിലെ ആയത്തുകളാണ്. ഈ അൽ ഹക്കീം എന്ന് പറഞ്ഞാൽ എന്താ? അൽ കിതാബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഖുർആന് മറ്റൊരു പേരാണ് അൽ കിതാബ്. അൽ കിതാബുൽ ഹക്കീം എന്നുള്ളതും ഖുർആനാണ്. ഹിക്മത്ത് നിറഞ്ഞ, ഒരുപാട് വിജ്ഞാനം നിറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ് അലിഫ് ലാം മീം, അല്ലെങ്കിൽ തോസീം മീം, അല്ലെങ്കിൽ അലിഫ് ലാം റ, യാസീൻ, നൂൻ, ഖാഫ് ഒക്കെ എന്താണ്? ഹക്കീമായ കിതാ അൽ ഹക്കീം, അൽ കിതാബുൽ ഹക്കീമിലെ ആയത്തുകളാണ്. കാരണം ഖുർആനിൽ ധാരാളം വിജ്ഞാനങ്ങൾ അള്ളാഹു എന്ത് ചെയ്തു? ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അള്ളാഹു ഇതിൽ നിറച്ചു വെച്ചിട്ടുണ്ട്. ആ വിജ്ഞാനങ്ങളുടെ മഹാശേഖരമാണ് ഈ ഖുർആൻ അല്ലേ? അപ്പോൾ അത് ഈ ആയത്തുകൾ അതിൽ പെട്ടതാണ്.
വിജ്ഞാനങ്ങളുടെ ഭണ്ഡാരമാണ്.
ഭണ്ഡാരം ആ ശേഖരിച്ചു വെച്ചത് എന്നുള്ള രീതിയിൽ മഹാ എന്താ നമ്മളെ കലവറ എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് ഹിക്മത്തുകൾ. മാത്രമല്ല ഈ സൂറത്തിൻ്റെ ഒരു പ്രത്യേകത, ലുക്മാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെങ്ങനെ കുറേ ഹിക്മത്തുകൾ പഠിപ്പിക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് തുടങ്ങിയപ്പോൾ ഈ സൂറത്തിലെ പല ആയത്തുകളും യുക്തി, നമ്മളറിയില്ല, ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഭയങ്കര എന്താണ് തത്വജ്ഞാനം പോലുള്ള വിവരങ്ങളാണ്. അങ്ങനത്തെ അങ്ങനത്തെ വിഷയങ്ങളാണല്ലോ എന്ത് ചെയ്യുക, അങ്ങനത്തെ ഏറ്റവും കൂടുതൽ മനുഷ്യനെ സ്വാധീനിക്കുന്ന, മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുന്ന ആയത്തുകളാണ്, ഹിക്മത്തുകൾ നിറഞ്ഞ ആയത്തുകളാണ് ഇതിൽ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് അള്ളാഹ് ആദ്യം തന്നെ പറഞ്ഞു ഇത് ഹക്കീം, ഹിക്മത്തുകൾ നിറഞ്ഞ കിതാബാണ്. ആ കിതാബുകളിൽ ആയത്താണ് അലിഫ് ലാം മീം. മനസ്സിലാവുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട്? അലിഫ് ലാം മീം തിൽക ആയാത്തുൽ കിതാബിൽ ഹക്കീം. തിൽക്ക എന്നുള്ളത് ദാലിക എന്നുള്ളതിൻ്റെ മുഅന്നസാൻ, അത് അത് എന്നൊക്കെയാണ് അർത്ഥം അല്ലേ? അസ്മാ ഉൽ ഇഷാറ, ഹാദാ ഹാദിഹി അല്ലേ, ദാലിക തിൽക്ക. അപ്പോൾ അത് എന്നുള്ളതിനാണ് തിൽക്ക. ഈ ആയാത്ത് മുഅന്നസ്, ആയത്തും ജം ആയാത്ത്. ഇനി അടുത്തത് ഈ ആയത്തുകളുടെ പ്രത്യേകത, ഈ ഖുർആന്റെ പ്രത്യേകത, ഈ അൽ കിതാബുൽ ഹക്കീമിന്റെ പ്രത്യേകത ഹുദൻ, അതൊരു സന്മാർഗമാണ്. ഇത് സന്മാർഗ ഹിദായത്ത് നൽകുന്ന ഗ്രന്ഥമാണ്. എല്ലാ ഇനി അടുത്തത് വറഹ്മ, ഇതൊരു കാരുണ്യവുമാണ്. പടച്ച റബ്ബിന്റെ കാരുണ്യല്ലേ അല്ലേ? ഖുർആൻ അള്ളാഹുവിന്റെ കാരുണ്യാണ്. ഖുർആൻ ഇല്ലെങ്കിൽ നമ്മൾ ഹിദായത്ത് കിട്ടൂല, ഖുർആൻ ഇല്ലെങ്കിൽ നമുക്ക് സ്വർഗം ലഭിക്കൂല, ഖുർആൻ ഇല്ലെങ്കിൽ നമ്മളെ സ്വഭാവം നന്നാവൂല, ഖുർആൻ ഇല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നന്നാവൂല അല്ലെ? ഖുർആൻ ഇല്ലെങ്കിൽ നമുക്ക് സമാധാനം കിട്ടൂല. അലാ ബിദിക്രില്ലാ തത്മഇന്നുൽ ഖുലൂബ്. ശാന്തിയും സമാധാനവും സ്വസ്ഥതയും സുരക്ഷിതത്വവും അത് വിശുദ്ധ ഖുർആനിലായി കിട്ടിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കഴിഞ്ഞ സൂറത്തുൽ ഖസസിന്റെ അവസാനം എങ്ങനെയല്ലേ നമ്മൾ ഓതിയത്? സൂറത്തുൽ ഖസസിന്റെ അവസാനങ്ങൾ നമ്മൾ പാരായണം ചെയ്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്താണ് അതിൽ അള്ളാഹ് പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനെ കാത്തിരിക്കുന്നവനായിരുന്നില്ല ഹിറയിൽ അല്ലേ? ഖുർആനെ ഒരിക്കലും നബി കാത്തിരിക്കുന്നവനായിരുന്നോ? അല്ല. ഹിറയിലിരുന്നപ്പോൾ അള്ളാഹ് ഇറക്കി. എങ്ങനെ? റഹ്മത്തൻ, കാരുണ്യമായി അള്ളാഹ് ഇറക്കിയതാണ് വിശുദ്ധ ഖുർആനിനെ. സൂറത്ത് ഖസസിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുന്നപ്പോൾ അതിന്റെ ലാസ്റ്റിലെ ആയത്തിൽ അതാ അങ്ങനെ പറയാം. എത്രാമത്തെ ആയത്താ?
ഇന്നല്ലദീ ഫറള അലൈക്കൽ ഖുർആന ലറാദ്ദുക ഇലാ മആദ് ഖുർ റബ്ബി അഅലമു ബിമൻ ജാഅ ബിൽ ഹുദാ വമൻ ഹുവ ഫീ ളലാലിൻ മുബീൻ വമാ കുൻത തർജു അൻ യുൽഖാ ഇലൈക്കൽ കിതാബു ഇല്ലാ റഹ്മത്തൻ മിർ റബ്ബിക്. ഖസസിലെ എൺപത്തിയാറാമത്തെ ആയത്ത് കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇരുന്നപ്പോൾ അത് ശരിക്കും വിശദീകരിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിറയിൽ അള്ളാഹു ഇറക്കി കൊടുക്കുമ്പോൾ അതൊരു റഹ്മത്തായിട്ടാണ് ഇറക്കി കൊടുത്തത് എന്നാണ്, സമ ഒരു കാരുണ്യമായിട്ട്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ലോകർക്ക് കാരുണ്യം, എല്ലാവർക്കും കാര്യം റഹ്മത്താണോ? എല്ലാവർക്കും റഹ്മത്താണോ? ഇല്ല. ആർക്കാണ്? ലിൽ മുഹ്സിനീൻ. അള്ളാഹ് പറഞ്ഞു മുഹ്സിനീങ്ങൾക്ക്, നന്മയുള്ളവർക്ക്, റബ്ബിൽ വിശ്വസിച്ച് അല്ലേ, നന്മയുള്ള ആളുകൾക്ക്, അള്ളാഹുവിലേക്ക് പുണ്യം ചെയ്യുന്ന ആളുകൾക്ക്, അത്തരം ആളുകൾക്ക് എന്ത് ചെയ്യുന്നു? ഇത് ഹിദായത്താണ്. അവരുടെ ഈമാനിനെങ്ങനെ വർദ്ധിപ്പിക്കും, അവർക്ക് കാരുണ്യം അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കും അല്ലേ. ഖുർആൻ പഠിക്കാൻ വേണ്ടി ഇരുന്നാൽ തന്നെ എന്ത് ചെയ്യും? മലക്കുകൾ അവരുടെ ചിറകുകൾ വിരിച്ചെന്ത് ചെയ്യും? ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. എന്തിനു? റഹ്മ അല്ലേ, അവരെ റഹ്മത്ത് പൊതിയുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. റഹ്മത്ത് പൊതിയുമെന്നാണ്. എല്ലാ ആഴ്ചയിലും ഇവിടെ വന്നിരിക്കണമെങ്കിൽ അള്ളാഹിൻ്റെ റഹ്മത്ത് ഇങ്ങനെ കടാക്ഷിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് നമ്മൾ അറിയാതെ തന്നെ രൂപത്തിൽ അള്ളാഹു എന്ത് ചെയ്യും? നമുക്ക് നൽകുകയാണ്. മാത്രമല്ല നമ്മുടെ പദവികൾ ഉയർത്തപ്പെടുകയാണ്. അള്ളാഹുവിൻ്റെ അരികിൽ നമ്മുടെ സ്ഥാനം അതിമഹത്തരമാകുകയാണ്. അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല വിശിഷ്ടരായ മലക്കുകൾ നമുക്ക് വേണ്ടി മഗ്ഫിറത്തിനെ ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം മാളങ്ങളിലെ ഉറുമ്പുകൾ പോലും അവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നുവെന്നാണ്. നമ്മളിതുവരെ കാണാത്ത ഉറുമ്പുകൾ പോലും നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു എന്ന് പറയുമ്പോഴാണ് ആ റഹ്മത്തിൻ്റെ വിശാലത മനസ്സിലാവുക. വസിഅ റഹ്മത്തി, അല്ലേ, എൻ്റെ റഹ്മത്ത് എല്ലാറ്റിനേക്കാളും വിശാലമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ റഹ്മത്ത് നമുക്ക് കിട്ടണമെങ്കിൽ ഖുർആൻ മുറുകെ പിടിക്കണം. അത് മുഹ്സിനീങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. അള്ളാഹു മുഹ്സിനീങ്ങൾ ഉൾപ്പെടുത്തട്ടെ. ഇനി ആ മുഹ്സിനീങ്ങളുടെ ചില വിശേഷണങ്ങൾ പറഞ്ഞു. അല്ലദീന യുഖീമൂന സ്സലാ, നമസ്കാരം നേരെ ചൊവ്വുക. ഒരാൾ മുഹ്സിനാവണമെങ്കിൽ പേരിട്ട് വാപ്പ മുഹ്സിന്ന്, അഞ്ചരത്ത് പള്ളിക്ക് പോകാത്തവനാണെങ്കിൽ, നിസ്കരിക്കാത്തവനാണെങ്കിൽ, നോമ്പ് നോൽക്കാത്തവനാണെങ്കിൽ എൻ്റെ വാപ്പ മുഹ്സിൻ എന്ന് വിളിച്ചു എന്നുള്ളത് കൊണ്ട് അയാൾ എന്തല്ല, റബ്ബിൻ്റെ അരികിൽ മുഹ്സിനല്ല. അയാൾ റബ്ബിൻ്റെ അരികിൽ മുഹ്സിനല്ല. അള്ളാഹുവിൻ്റെ അരികിൽ അയാൾ മുഹ്സിനാവണമെങ്കിൽ അല്ലദീന യുഖീമൂന സ്സലാ, അവൻ എന്ത് ചെയ്യണം? നമസ്കാരം നേരെ ചൊവ്വേ നിലനിർത്തണം. ഇവിടെ നമസ്കാരം നിർവഹിക്കുക എന്നുള്ളതിന് അദ്ദ യു അദ്ദി എന്നൊക്കെ ഉപയോഗിക്കും. പക്ഷെ അള്ളാഹു ഉപയോഗിച്ച വാക്ക് അദ്ദ യു അദ്ദിയല്ല, അഖാമ യുഖീമു എന്നാണ്. എന്താ അഖാമ യുഖീമു? നിലനിർത്തുക. അതിനെ നിലനിർത്തുക, നേരെ ചൊവ്വ അതിനെ ചെയ്യുക, ഒഴിവാക്കാതെ, സ്കിപ്പ് ചെയ്യാതെ, തോന്നുമ്പോൾ ശല്യാവാതെ, അള്ളാഹ് പറഞ്ഞ നേരങ്ങളിൽ ആ ദായിമൻ അഖാമലെ നിലനിർത്തുകയാണ്. അങ്ങനെ നിലനിർത്തുന്നവർ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അല്ല, അള്ളാഹു ജഅൽന മുഖീമ, ഇബ്രാഹിം നബി വരെ പ്രാർത്ഥിച്ചല്ലേ, റബ്ബ് ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ തഖബ്ബൽ ദുആ. അള്ളാഹു നമ്മുടെ തൗബ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ. ഇവിടെ യുഖീമുന സ്സലാ അതൊരു പ്രത്യേകത മൂസിന്റെ. അടുത്ത പ്രത്യേകത വയൂതൂന സകാ. ഇത് യൂതൂന സകാ സക്കാത്ത് നൽകുന്നവർ, അള്ളാഹിൻ്റെ നിർബന്ധമായ ദാനം. ഇപ്പം നിസ്കാരം നിർവഹിക്കണം, നിർബന്ധമായ നമസ്കാരവും റവാത്തിബ് നമസ്കാരങ്ങളും ഇനി റവാത്തിബല്ലാത്ത സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. അങ്ങനെ നമസ്കാരം നിലനിർത്തുന്നവർ. അതുപോലെ തന്നെ നിർബന്ധ ദാനം നിർവഹിക്കുന്നവർ, നിർബന്ധമല്ലാത്ത ദാനം നിർവഹിക്കണ്ട. മനുഷ്യനാകുമ്പോൾ മുഹ്സിനാകുമ്പോൾ മറ്റുള്ളവരോട് നന്മ ചെയ്യണ്ടേ. ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, നമ്മൾ നന്മ ചെയ്താൽ ആ നന്മ ആരാണ്? അത് നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന നന്മയാണ്. അപ്പോൾ അവനാ യഥാർത്ഥ മുഹ്സിനാവുക. അപ്പോൾ നിർബന്ധ ബാധ്യതകൾ നിർവഹിക്കുക, അതന്നെ ഇഹ്സാനിൻ്റെ അടയാളമാണ്. അപ്പോൾ പറയുന്നു വഹും ബിൽ ആഖിറതിഹും യൂഖിനൂൻ. ഇവർ സക്കാത്ത് കൊടുക്കണത് നിസ്കരിക്കണൊക്കെ വേറെ ആരെയും കാണിക്കാനോ വേറെ ആരുടെ നിർബന്ധ സ്വരത്തിനോ അല്ല, ആഖിറത്തിൽ ഇത് ഞങ്ങൾക്ക് ഉപകരിക്കുമെന്ന ചിന്തയാണ്. വഹും ബിൽ ആഖിറതി, ആഖിറത്തിൽ പരലോകത്തിൻ്റെ വിഷയത്തിൽ അവർ ഹും യൂഖിനൂൻ, അവർ ദൃഢവിശ്വാസികളാണ്. എന്താ യൂഖിൻ? യുഅ്മിനൂൻ എന്നുള്ളതിൻ്റെ എക്സ്ട്രീമാണ് യൂഖിനൂൻ, അഥവാ ഉറച്ച വിശ്വാസം, ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. അങ്ങനെ നമസ്കാരവും സകാത്തും നിർവഹിക്കുന്നവരാണോ അവൻ മുഹ്സിനീങ്ങളാണ്. അവൻക്ക് ഖുർആൻ അവൻ്റെ ഈമാനിനെ വർദ്ധിപ്പിക്കും, ഹുദ നൽകും. അള്ളാഹ് തന്ന ഹിദായത്ത് അള്ളാഹ് എന്ത് ചെയ്യും? വർദ്ധിപ്പിക്കും. അവൻക്ക് അള്ളാഹു റഹ്മത്ത് വീണ്ടും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹുവേ, നീ അവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. റബ്ബ് ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം ഉലൈക അലാ ഹുദം മിർ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അക്കൂട്ടം ആളുകൾ അവർ അള്ളാഹുവിൽ നിന്നുള്ള സന്മാർഗത്തിലാണ്. ഉലായിക്ക എന്നുള്ള വാക്ക് ഇപ്പൊ നേരത്തെ നമ്മൾ ഹാദ ഹാദിഹി അല്ലേ, ഹദാലിക്ക തിൽക്ക എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഹാദ എന്നുള്ളതിൻ്റെ ഒന്നിനെ ഉപയോഗിക്കാം, രണ്ടെണ്ണത്തിന് ഉപയോഗിക്കാം ഹാദാനി, ഇത് രണ്ടും ഞാൻ. ഇതൊരു കൂട്ടം എന്നുള്ളതിന് ഹാ ഉലായി എന്ന് ഉപയോഗിക്കും. ദാലിക്ക എന്നുള്ളത് മുദക്കറിനെ ഉപയോഗിക്കാം ഒന്നിന് അല്ലേ, ദാലിക്ക. അത് രണ്ടെണ്ണത്തിനാണെങ്കിൽ ദാനിക്ക, അവ രണ്ടും ദാനിക്ക റജുലാനി, അവ രണ്ടും പുരുഷന്മാരാണ്. ദാനിക്ക വലദാനി, അത് രണ്ടും ആൺകുട്ടികളാണ് എന്ന് പറയും. എന്നാൽ അക്കൂട്ടം ആൺകുട്ടികൾ എന്നുള്ളതിന് ഉപയോഗിക്കുക ഉലായിക്ക എന്നാണ്. അപ്പോൾ അതൊരു ജംആൻ, ദാലിക്കൻ്റെ പ്ലൂരലാണ് ഉലായിക്ക, അക്കൂട്ടം, അക്കൂട്ടർ എന്നൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ ഉലായിക്ക ആ കൂട്ടം ആളുകൾ. ഏതാ കൂട്ടം? നിസ്കരിക്കുന്ന, സക്കാത്ത് കൊടുക്കുന്ന, ഒരുപാട് നന്മയുള്ള, ആ വിശുദ്ധ ഖുർആനിൻ്റെ ഹിക്മത്തിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കുന്ന അത്തരം ആളുകൾ അലാ ഹുദം മിർ റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്നുള്ള ഹുദയുടെ മേലാണ്, ഹുദയിലാണ്, സന്മാർഗത്തിലാണ്. അങ്ങനെ സന്മാർഗത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അക്കൂട്ടർ തന്നെയാകുന്നു വിജയികൾ. അഫ്ലഹ വിജയിച്ചു, ലഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, ഖുർആനിലൊക്കെ പലയിടത്തും വന്നു. അത് വിജയി എന്നുള്ള അർത്ഥത്തിലാണ് മുഫ്ലിഹ്. മുഫ്ലിഹ് എന്ന് പറഞ്ഞാൽ വിജയി, മുഫ്ലിഹൂൻ വിജയികൾ. എവിടെ വിജയി? ആഖിറത്തിലും ദുനിയാവിലും. മുഫസ്സിറുകൾ അർത്ഥം പറഞ്ഞു മുഫ്ലിഹൂന ഫി ദുനിയ വൽ ആഖിറ. കാരണം വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, ദുനിയാവിലും ആഖിറത്തിലും പര അന്തിമ വിജയമാർക്കാൻ അത് മുഅ്മിനീങ്ങൾക്ക്, മുത്തഖീങ്ങൾക്കാൻ. അത്തരം മുഫ്ലിഹീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത്തരം വിജയികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത്തരം വിജയികളിലെത്താനുള്ള വിജ്ഞാനം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ച് നൽകട്ടെ. വിശുദ്ധ ഖുർആന്റെ സൗന്ദര്യവും അതിൻ്റെ എല്ലാവിധ തെളിമയും അതിൻ്റെ എല്ലാവിധ നൂറും മനസ്സിലാക്കുന്ന, അതിൽ അത്ഭുതം കൂറുന്ന, അതിലേക്ക് കൂടുതൽ ആവേശം കൊള്ളുന്ന ഏറ്റവും നല്ല ഇബാദുകളിൽ അള്ളാഹു നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ റബ്ബെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. ഞങ്ങളുടെ ഖുർആൻ പാരായണം റബ്ബെ നീ സ്വീകരിക്കണേ. ഞങ്ങളുടെ ഖുർആൻ പഠനങ്ങൾ റബ്ബെ നീ സ്വീകരിക്കണേ. ഇനിയും ഉപകാരപ്രദമായ അറിവുകളെ റബ്ബെ നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് നൽകണേ. ഓരോ അറിവും നിന്റെ റഹ്മത്താൻ, ഓരോ അറിവും നീ നൽകുന്ന ഹുദയാൻ. അള്ളാഹുവെ, ഈ ഹുദയിൽ ഉറച്ചു നിൽക്കുന്ന, പരലോക വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന, വിജയികളിൽ ഉറച്ചു നിൽക്കുന്ന ഏറ്റവും നല്ല അനുഗ്രഹീതരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഖുർആൻ ഞങ്ങളുടെ ഹൃദയ വസന്തമാക്കി തരണേ. ഖുർആൻ ഞങ്ങളുടെ മനസ്സിന് സമാധാനമാക്കി തരണേ. ഖുർആൻ ഞങ്ങൾക്ക് ഏറ്റവും നല്ല സ്വഭാവ സംസ്കരണ ഗ്രന്ഥമാക്കി തരണേ. അള്ളാഹു ഞങ്ങളുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നതാക്കി തരണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഞങ്ങളുടെ ഖുർആൻ പഠനത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കൾക്കും അതിൽ ഖൈറുണ്ടെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹുവെ, ആ സൗഭാഗ്യവാന്മാരിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഉൾപ്പെടുത്തണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകളിൽ, ഞങ്ങളുടെ മക്കളിലൊക്കെ എല്ലാവിധ കൺകുളിർമയും പ്രദാനം ചെയ്യണേ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പല പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹുവെ, നീ അവർക്ക് ആശ്വാസം പകരണേ, അവർക്ക് സമാധാനം കൊടുക്കണേ. വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബെ നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ തൊഴിലുകൾ അള്ളാഹു നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ. പല തൊഴിലന്വേഷിക്കുന്നവർ അവർക്ക് തൊഴിൽ റബ്ബേ നീ എത്രയും നല്ല എളുപ്പമുള്ള തൊഴിലിനെ റബ്ബേ നീ അവർക്ക് തൗഫീക്ക് നൽകണേ. ഞങ്ങളുടെ സമ്പത്തൊക്കെ ഹലാലായത് അല്ലേ, അത് ഹലാലായത് സമ്പാദിക്കാനും ഹലാലായ രൂപത്തിൽ അതിനെ ചെലവഴിക്കാനുമുള്ള അറിവ് റബ്ബേ നീ പ്രദാനം ചെയ്യണേ. അള്ളാഹുവെ ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وألحقنا بالصالحين. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.